ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് ഈസി ആയിട്ട് stencil മേക്ക് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. ഇനി ആരും സ്റ്റെൻസിലൊന്നും കാശ് കൊടുത്ത് വാങ്ങേണ്ട, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ഡിസൈൻസിൽ നമുക്ക് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൂടി ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ stencil മേക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രിൻ്റ് നമുക്ക് എടുക്കാനായിട്ടുണ്ട്. അപ്പം ഞാൻ പ്രിൻ്റ് എടുക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഞാൻ ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ പ്രിൻ്റ് എടുക്കാനായിട്ടുള്ള പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് എൻ്റെ ഫോണിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ട് പ്രിൻ്റ് എടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഷോപ്പിലെത്തിയതിന് ശേഷം ഞാൻ അവർക്കത് അയച്ചു കൊടുത്ത് അവരെനിക്ക് രണ്ട് മൂന്ന് പിക്ചേഴ്സ് ഇതുപോലെ പ്രിൻ്റ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ചെണ്ണം സ്റ്റെൻസിലാക്കാനായിട്ട് പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്ത് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈയുടെ പിക്ചറാണ് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് സ്റ്റെൻസിലാക്കിയിട്ട് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അത് ഷേപ്പിൽ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതുപോലെ സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു പിക്ചറിനെ മാത്രമായിട്ട് ഞാനൊന്ന് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിൻ്റെ അതേ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കുന്നതും കൂടിയുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പിറകിലായിട്ട് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ഗാർബോർഡിൻ്റെ ചെറിയൊരു പീസ് ഇവിടെ എടുക്കുന്നുണ്ട്. അധികം കട്ടിയില്ലാത്ത ഒരു ഗാർബോർഡിൻ്റെ പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഗാർബോർഡിൻ്റെ പീസിലേക്ക് നമ്മൾ ഇത് ഒട്ടിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിതുപോലെ ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ഗാർബോർഡിൻ്റെ മുകളിലേക്ക് പതിയെ വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ അത് ഒട്ടിച്ചും കൂടി എടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതേ ഷേപ്പിൽ തന്നെ ഗാർബോർഡ് ഉൾപ്പെടെ കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ പയ്യെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ stencil മേക്ക് ചെയ്യുന്ന പരിപാടി. ഞാൻ ഒരുപാട് ഷേപ്പിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് കുറേ കാലം ഇത് നല്ല രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ അധിക ഷേപ്പിലും ഇതുപോലെ തന്നെയാണ് ചെയ്യാറ്. എനിക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഞാൻ ഇതുപോലെ പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയാണ് മേക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.